നമുക്കിനി അടുത്തൊരു സ്തുതിയാണ് വേണ്ടത്. സ്തുതിയല്ലേ നിങ്ങളെല്ലാം ചോദിക്കുന്നത്? ഇത് ഭഗവാൻ അനുഗ്രഹിച്ച ഒരു സ്തുതിയാണ്. ഭഗവാന്റെ ഭക്തനായ അയോധ്യയ്ക്ക് വളരെ ബന്ധുവായ രണ്ട് പക്ഷികളാണ് ജടായുവും സമ്പാതി. ഇവരെ രണ്ടുപേരെയും പ്രതിപാദിക്കാതെ ഇത് പോകാൻ പറ്റില്ല. അപ്പം ജടായുവിന് മനസ്സിലായി രാവണനെ അപഹരിച്ചുകൊണ്ട് പോവുക മാതാവിനെന്ന്. ജടായുവിൻ്റെ കയ്യിൽ ഒരായുധമില്ലെങ്കിലും തൻ്റെ കൊക്ക് കൊണ്ട് എതിർത്തു. അപ്പം വെട്ടി, ചിറക് വെട്ടിയാൽ പിന്നെ പക്ഷി താഴെ വീഴുക. അപ്പം സീതാമാതാവ് ലക്ഷ്മി ദേവിയല്ലേ, അവർ വരം കൊടുത്തു. പതിവ്രതയായ സീതാമാതാവ് വരം കൊടുത്തു, എൻ്റെ ഭർത്താവിന് കണ്ട് ഈ വാർത്ത പറഞ്ഞിട്ടേ അവിടത്തേക്ക് മരണമുള്ളൂ, അതുവരെ അങ്ങ് ഭൂമിയിൽ കിടക്കും. ഇങ്ങനെ രാമനെ കാണാനിടയാകുന്ന അനുഗ്രഹം കൊടുത്തു. അങ്ങനെ രാമനെ കാണുക. നമ്മുടെ ഋഷ്യമുഖാചലത്തിലെ ശബരിമലയ്ക്കടുത്ത് ശബരിദേവിയുടെ നിർദ്ദേശം അനുസരിച്ച് സുഗ്രീവ സഖ്യം നടന്നു വരുന്ന സമയത്ത് ജടായുവിനെ കാണുകയാണ്. അപ്പം ജടായു സ്തുതി ഒന്ന് വായിക്കാം. ഈ ജടായു സ്തുതി നമുക്കെല്ലാവർക്കും ഒരു ഉപകാരം കിട്ടുമെന്നാണ്. ഈ ജടായു സ്തുതി രാമസാരൂപ്യം കിട്ടാൻ പറ്റുമെന്ന് അവസാനം ഇതിൻ്റെ ഫലശ്രുതി പറയുന്നുണ്ട്. അത് മുഴുവൻ ഞാൻ വായിക്കാം. അഗണ്യഗുണമാദ്യമവ്യയമപ്രമേയം അഖില ജഗൽ സൃഷ്ടിസ്ഥിതി സംഹാരമൂലം പരമം പരാപരമാനന്ദം പരാത്മാനം വരദമഹം പ്രണതോസ്മി സന്തതം രാമം. മഹിതകടാക്ഷവിക്ഷേപിതാമരശുചം രഹിതാവധി സുഖമിന്ദിരാമനോഹരം ശ്യാമളം ജടാമകുടോജ്വലം ചാപസര കോമളകരാംബുജം പ്രണതോസ്മ്യഹം രാമം. ഭുവനകമനീയ രൂപമീഡിതം ശതരവിവാസുരം അഭീഷ്ടപ്രദം ശരണതം സുരപാദപമൂലരചിതനിലയനം സുരസഞ്ചയസേവ്യം പ്രണതോസ്മ്യഹം രാമം. ഭവകാനനദവദഹന നാമധേയം ഭവപങ്കജഭവമുഖദൈവതം ദേവം ധനുജപതികോടിസഹസ്രവിനാശനം മനുജാകാരം ഹരിം പ്രണതോസ്മ്യഹം രാമം. ഭവഭാവനാകരം ഭഗവത്സ്വരൂപിണം ഭവഭീവിരഹിതം മുനിസേവിതം പരം ഭവസാഗരതരണാംഘ്രിബോധകം നിത്യം ഭവനാശായ അനിശം പ്രണതോസ്മ്യഹം രാമം. ഗിരീശ ഗിരിസുധാഹൃദയാംബുജവാസം ഗിരിനായകധരം ഗിരിപക്ഷാരി സേവ്യം സുരസഞ്ജയ ധനുജേന്ദ്ര സേവിത സുരപമണിനിഭം പ്രണതോസ്മ്യഹം രാമം. പരദാരാർത്ഥ പരിവർജിതമനീഷിണാം പരപുരുഷഗുണഭൂരി സന്തുഷ്ടാത്മനാം പരലോകൈകഹിതനിരതാത്മാനം സേവ്യം പരമാനന്ദമയം പ്രണതോസ്മ്യഹം രാമം. സ്മിതസുന്ദര വികസിതവക്ത്രാംബോരുഹം സ്മൃതിഗോചരമസിതാംബുദകളേബരം സിതപങ്കജചാരുനയനം രഘുവരം ക്ഷിതിനന്ദനാവരം പ്രണതോസ്മ്യഹം രാമം. ജലപാത്രൗകസ്ഥിതരവിമണ്ഡലം പോലെ സകല ചരാചര ജന്തുക്കളുള്ളിൽ വാഴും പരിപൂർണാത്മാനമദ്വയമവ്യയമേകം പരമം പരാപരം പ്രണതോസ്മ്യഹം രാമം. വിധിമാധവ ശംഭുരൂപഭേദേന ഗുണത്രിതയ വിരാജിതം കേവലം വിരാജന്തം ത്രിദശമുനിജനസ്തുതമവ്യക്തമജം ക്ഷിതിജാമനോഹരം പ്രണതോസ്മ്യഹം രാമം. മന്മഥ ശതകോടി സുന്ദരകളേബരം ജന്മനാശാദിഹീനം ചിന്മയം ജഗന്മയം നിർമ്മലം ധർമ്മകർമാധാരമപ്യനാധാരം നിർമ്മമോ ആത്മാരാമം പ്രണതോസ്മ്യഹം രാമം. ഈ സ്തുതി കേട്ട് രാമചന്ദ്രനും പ്രസന്നനായി പത്രീന്തൻ തന്നോടരുളി ചെയ്തു മധുരമായി, അസ്തുതേ ഭദ്രം ഗച്ഛപദം മേ വിഷ്ണോ. പരമിസ്തോത്രം എഴുതിയും പഠിച്ചും കേട്ടുകൊണ്ടാൽ ഭക്തനായുള്ളവനു വന്നിടും മത്സാരൂപ്യം. കേട്ടല്ലോ പക്ഷീന്ദ്ര, നിന്നെപ്പോലെ മൽപരായണനായ. ഇങ്ങനെ രാമവാക്യം കേട്ടൊരു പക്ഷിശ്രേഷ്ഠൻ അങ്ങനെ തന്നെ വിഷ്ണു സാരൂപ്യം പ്രാപിച്ചുപോയി. ബ്രഹ്മപൂജിതമായ പദവും പ്രാപിച്ചുതേ നിർമ്മല രാമനാമം ചൊല്ലുന്ന ജനം പോലെ. കണ്ടോ, എല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ സ്തുതി എഴുതി പഠിച്ച് കൊടുക്കുകയും ചെയ്യുന്നവർക്ക് വളരെ ഗുണം, രാമസാരൂപ്യം കിട്ടും, ശ്രീരാമനായി മാറും. ശ്രീരാമനെ ഉള്ളിൽ എപ്പോഴും ഉള്ളത് കൊണ്ടാണ് ആകെക്കൂടി ജഡായുവിൻ്റെ അന്ത്യേഷ്ടി ചെയ്യുന്നത് പോലും രാമലക്ഷ്മണന്മാരാണ്. മാംസം കൊണ്ടുവന്ന് ലക്ഷ്മണൻ അദ്ദേഹത്തിന് പിണ്ടം വെച്ചെന്നാണ് പറയുന്നത്. എത്ര ഭാഗ്യമാണ് പക്ഷിജന്മത്തിൽ പോലും. അപ്പോൾ മനുഷ്യജന്മം കിട്ടിയ നമ്മൾ ഭഗവാനെ സ്തുതിക്കുകയും രാമനാമം ജപിക്കാതിരുന്ന നമ്മുടെ ഭാഗ്യദോഷമല്ല. അപ്പം ഭാഗ്യമുള്ളവർ രാമനാമമാണ്. രാമനാമം ചൊല്ലുന്ന ജനത്തെ പോലെ എന്നാണ് പറയുന്നത്. അപ്പം ഏറ്റവും വലിയ ശക്തി രാമനാമത്തിനാണ്. അപ്പം അത് കഴിഞ്ഞില്ല, ഇനി നമുക്ക് ഇദ്ദേഹത്തിൻ്റെ സഹോദരനെ ഒന്ന് കണ്ടുമുട്ടാം. കിഷ്കിന്ധ കാണ്ഡമാണ്. ഹനുമാനും ഇവിടെ സമ്പാതിയും, ഇത് രണ്ടും കൂടി ഞാൻ വായിക്കാം. ഈ രണ്ടുപേരുടെയും പ്രധാനമാണ്. അതായത് 43,200 വർഷങ്ങളോളം ആയെന്നാണ് പറയുന്ന ഈ ഇതിഹാസം. അപ്പോഴും നമ്മുടെ ഭാരതത്തിൻ്റെ പമ്പയെ അതിൽ, കേരളത്തിൻ്റെ പമ്പയെ അതിൽ വിസ്തരിക്കുന്നുണ്ട്. അപ്പം ഹനുമാനെ കണ്ടുമുട്ടുന്ന ആ ഭാഗമാണ് നമ്മുടെ ഈ ശബരിമലയ്ക്കടുത്തുള്ള പമ്പാ തപസ്ഥലം. ഹരി ശ്രീ ഗണപതേ നമ. വിഘ്നമസ്തു.
ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. ചൊല്ലുവനെങ്കിലനങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥ സൂനു കൗസല്യാതനയൻ അവരജൻ തന്നോടും പമ്പാസരസ്ഥടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളിയിടിനാൻ. ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽബുല്ല പത്മകൽക്കാര കുമുദ നീലോൽപലമണ്ഡിതം ഹംസ കാരണ്ടവ ഷട്പദ കോകില കുക്കുട കോയാഷ്ടി സർപ്പസിംഹ വ്യാഘ്രസൂകരസേവിതം പുഷ്പലതാപരിവേഷ്ടിത പാദവ സൽബലസേവിതം സന്തുഷ്ടജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ടു തണ്ണീർ കുടിച്ചിണ്ടലും തീർത്തുമന്തം നടന്നീടിനാർ. കാലവസന്തേ സുശീതളേ ഭൂതലേ ഭൂലോകബാല ബാലന്മാരിരുവരും ഋഷ്യമുഖാദ്രി പാർശ്വസ്ഥലേ സന്തതം നിശ്വാസം ഉൾക്കൊണ്ട് വിപ്രലാപത്തോടും സീതാവിരഹം പൊറാഞ്ഞു കരയും ചൂതായുധാർത്തി മുഴുതു പറയും ആദി കലർന്ന് നടന്നെടുക്കുമിതോ ഭീതനായി വന്നു ദിനകരപുത്രനും സത്വരം മന്ത്രികളോടും കുതിച്ചു പാഞ്ഞു ഉത്തുംഗമായ ശൈലാഗ്രമേറിയിടിനാൻ. മാരുതിയോട് ഭയേന ചൊല്ലിയിടിനാൻ, ആരീ വരുന്നതിരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാരെത്രയുമെന്നു തോന്നും കണ്ടാൽ അഗ്രജൻ ചൊൽകയാൽ എന്നെ ബലാലെന്ന് നിഗ്രഹിപ്പാനായി വരുന്നവരല്ലല്ലേ വിർക്കമമുള്ളവരെത്രയും തേജസാ ദിക്കുകളൊക്കെ വിളങ്ങുന്നു കാൺക നീ. താപസവേഷം ധരിച്ചിരിക്കുന്നതോ ചാപബാണാസി ശസ്ത്രങ്ങളുമുണ്ടല്ലോ, നീയൊരു വിപ്രവേശം കൊണ്ടവരോട് വായുസുതാ ചെന്നു ചോദിച്ചറിയേണം. വക്രനേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നതറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചീട് നമ്മുടെ ശത്രുക്കളെങ്കിൽ, അതല്ലെങ്കിൽ നിന്നുടെ ഭക്തപ്രസാദ മന്ദസ്മേര സജ്ഞ മിത്രമെന്നുള്ളതും എന്നോട് ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാരീ വേഷമാലംബ്യ സാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാൻ അഞ്ജനാപുത്രനും ഭർതൃപാദാംബുജം. കർമ്മസാക്ഷി സുതൻ എന്നവിടെ സൂര്യപുത്രൻ എന്നല്ല കവി പറഞ്ഞിരിക്കുന്നത്. കർമ്മസാക്ഷി, നമ്മളെല്ലാം ചെയ്യുന്ന കർമ്മം ഒരാൾ കണ്ടോണ്ടിരിക്കുക, സൂര്യൻ.
അപ്പോൾ ഹനുമാനെ ആദ്യമായിട്ട് കാണുകയാണ്. ഭഗവാൻ ഹനുമാനുമായിട്ടുള്ള സംഗമമാണ് വളരെ ശ്രേഷ്ഠമാണ്. കഞ്ചവിലോചനന്മാരായ മാനവകുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി അങ്കജൻ തന്നെ ജയിച്ചൊരു കാന്തി പുണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറികയിൽ ആഗ്രഹമുണ്ട്, അത് നേരെ പറയണമെന്നോട് സാദരം. ദിക്കുകളാത്മഭാ സൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്ന് തോന്നുന്നു. ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ഭവാന്മാരെന്ന് ആലോക്യ ചേതസി ഭാതി സദൈവമേ. വിശ്വൈക വീരന്മാരായ യുവാക്കളാം അശ്വിനി ദേവകളോ മറ്റതെന്നിയെ വിശ്വൈക കാരണഭൂതന്മാരായ ഒരു വിശ്വരൂപന്മാരാ ഈശ്വരന്മാർ നിങ്ങൾ. നൂനം പ്രധാന പുരുഷന്മാർ മായ മാനുഷാകാരേണ സഞ്ചരിക്കുന്നതു ലീലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിനു ഭക്താനാം മഹീതലേ വന്നു രാജന്യവേഷേണ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാന്മാർ കർത്തും ജഗത്സ്ഥിതി സംഹാര സർഗങ്ങൾ ഉദ്യതോ ലീലയാ നിത്യസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരെന്ന് ഉൾത്താരിൽ ഇന്നു തോന്നുന്നു നിരന്തരം. യുദ്ധം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ട് പറഞ്ഞു രഘുത്തമൻ, പശ്യസഖേ വടരൂപിണൻ ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം. ഇല്ല ഒരവശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടുനിർണയം. മാനവവീരനും അപ്പോൾ അരുൾ ചെയ്തു വാനര ശ്രേഷ്ഠനെ നോക്കി ലഘുതരം. രാമനെന്നെന്നുടെ നാമം ദശരഥ ഭൂമി പാലേന്ദ്ര തനേനിവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ ജാതമോദം പരമാർത്ഥം മഹാമതി. ജാനകിയായ സീതയെന്നുണ്ടൊരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ താത നിയോഗേന കാനന സീമനി യാതന്മാരായി തപസ് ചെയ്തിടുവാൻ ദണ്ഡകാരണ്യെ വസിക്കുന്ന നാളത് ചണ്ഡനായൊരു നിശാചരൻ വന്നുടൻ ജാനകി ദേവിയെ കട്ടുകൊണ്ടിടിനാൻ കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു. കണ്ടോ, ഹനുമാൻ ആദ്യമേ തന്നെ ചോദിക്കുക, നിങ്ങൾ അസാധാരണക്കാരല്ല. ഹനുമാൻ അപ്പൊ ആരാണ്? നിങ്ങൾ നരനാരായണന്മാരാണ്, നിങ്ങൾ എന്തോ അവതാര പുരുഷന്മാരാണെന്ന് അടിയന് തോന്നിക്കഴിഞ്ഞു. നിങ്ങളിങ്ങനെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു നിങ്ങൾ ഈ മാനുഷ വേഷം കൊണ്ട് സഞ്ചരിക്കുന്നു എന്ന് എൻ്റെ ഉൾത്താരിൽ തോന്നുന്നെന്ന് രാമനോട് പറയുക. പശ്യസഖേ വടുരൂപേണ നിശേഷ ശബ്ദശാസ്ത്രം, വൃത്തിയായിട്ട് സംസാരിക്കുന്ന ഒരു അപശബ്ദമില്ല. അതാണ് വാക്കിലാണ് ഒരാളിനെ ഒരാൾ മനസ്സിലാക്കുന്നത്. തൻ്റെ ആ ഒരു ആത്മാവിൻ്റെ അവസ്ഥ, യോഗ്യാവസ്ഥ ഭഗവാൻ ആദ്യമേ തന്നെ ഹനുമാനും തിരിച്ചറിഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ കണ്ടു കഴിഞ്ഞു. പിന്നെ നമുക്കറിയാമല്ലോ, വിജയത്തിൻ്റെ കൊടിയാണ് അങ്ങോട്ട്. ഹനുമാൻ സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യിക്കുന്നു, ഭാര്യയെ വധിക്കുന്നു, പടകളെല്ലാം വാനരപ്പട വരുന്നു, സീതയെ തിരയുന്നു. അപ്പം അതത്രയോടെ നിൽക്കട്ടെ, നിങ്ങളെല്ലാം വായിക്കുന്നു. ഇനി കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് നമ്മൾ കയറുകയാണ്. ഈ കിഷ്കിന്ധാകാണ്ഡം ഹനുമാനെ കണ്ടിട്ട് ഒരാളിനെ കൂടെ കാണുന്നുണ്ട്, സമ്പാതി വാക്യം.
മൊത്തം അത് ശാസ്ത്രമാണ്. ഇന്നത്തെ ആധുനിക ശാസ്ത്രം പകച്ചു നിൽക്കുന്ന ആ ഒരു സത്യം, ശാസ്ത്രസത്യം, രാമായണം സത്യമാണ്. രാമായണം എന്തിനു നമ്മൾ ഉപയോഗിക്കണമെന്ന് ചോദിച്ചാൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ശബ്ദ ചികിത്സയാണിത്. അപശബ്ദങ്ങൾ കേട്ട് ദുഷിച്ച മനസ്സ്, സ്ട്രെസ്സ്, എന്തെല്ലാം രോഗങ്ങളാണ് നമുക്ക്. നമ്മളിങ്ങനെ കേൾക്കുന്നു, പറയുന്നു, ഫോണിൽ കൂടെ കേൾക്കുന്നു, അല്ലാതെ കേൾക്കുന്നു. ഈ ശബ്ദങ്ങളെല്ലാം നമ്മുടെ തലച്ചോറിലെ ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ച് തലച്ചോറിലെ ന്യൂറോണിനെ നശിപ്പിക്കുന്നു. മനസ്സിന് ഭാരം വരുന്നു. മനസ്സിന് ഭാരം വന്നാൽ മനസ്സ് മൗഢ്യപ്പെടുന്നു. ഇതിന് ഗുളിക കഴിച്ചാൽ ഒന്നും മാറത്തില്ല. അതിനാണ് ഈ പറഞ്ഞിരിക്കുന്ന ഈ ആഷാഢമാസം ദക്ഷിണായനം നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അല്ലെങ്കിൽ തന്നെ രോഗങ്ങളാണല്ലോ, അതിനൊരു ചികിത്സയാണ്. അതിൻ്റെ കാരണം ഇതൊരു ശാസ്ത്രമാണ്. ഗർഭത്തിലേക്ക് ബീജം വരുന്നതും ആ ഗർഭത്തിൽ അത് പൂർണ്ണത പ്രാപിക്കുന്നതൊക്കെ ഈ സമ്പാതി എന്ന് പറയുന്നത് തുളച്ചു കയറുന്ന ദൃഷ്ടിയുള്ള മൂന്നാം കണ്ണുള്ള ആളാണ്. ഒരു കഴുകന് വളരെ ദൂരശ്രവണത്വമുണ്ടെന്നാണ്. അപ്പം ആ ഗർഭസ്ഥനായ ശിശുവിൻ്റെ ആ പരിണാമം മുഴുവനും സമ്പാതിയെ നിശാകര മുനിയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. സമ്പാതി പറയുന്നത് അല്പം മാത്രം ഞാൻ വായിക്കാം. വായിച്ചിട്ട് ഞാൻ എൻ്റെ ഈ പരിശ്രമം പിന്നീട് നമുക്ക് ഒത്തിരി ഒത്തിരി വായിക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഏതാനും വരികൾ നിങ്ങളോട് വായിക്കാം. സമ്പാതിയെ കണ്ടു കഴിഞ്ഞു. അതായത് സമ്പാതിയും സീതാന്വേഷണത്തിന് പോയ വാനരപ്പട, ഹനുമാൻ ഉൾപ്പെടെയുള്ളവർ സമ്പാതിയുടെ മുമ്പിൽ ചെന്നിയാണ്. അപ്പം സമ്പാതി പക്ഷി പറന്നതാണ്. ദേഹാഹങ്കാരം കൊണ്ട് ജടായുവും സമ്പാതിയുടെ സൂര്യമണ്ഡലത്തിലേക്ക് വന്ന് പക്ഷം കരിഞ്ഞ് താഴെ കിടക്കുകയാണ്. വല്ലതും കിട്ടിയാലേ തിന്നാനൊക്കെ ഉള്ളൂ. അതൊരു മഹർഷിയുടെ അടുത്ത് ചെന്ന് അവിടെ നിശാകര മുനി എന്ന് ആ ആശ്രമത്തിൻ്റെ അന്ത്യത്തിൽ കിടക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അഹങ്കാരങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം അല്പം ആത്മീയമായ കാര്യങ്ങൾ, അതായത് ആത്മോപദേശം കൊടുക്കുകയാണ്. അദ്ദേഹം അങ്ങ് പറയുകയാണ്. സമ്പാതി അദ്ദേഹത്തിൻ്റെ അവസ്ഥ അങ്ങ് പറയുകയാണ്. തനിക്കറിയാവുന്ന മറ്റൊരാളിനോട് പറയുക. അപ്പോഴുണ്ടായത് ഈ നഷ്ടപ്പെട്ടു പോയ ചിറക് മുളച്ചെന്ന്. അപ്പം നമ്മളും തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന സത്യസന്ധമായ അറിവ്, സാക്ഷാൽ ആത്മീയമായ അറിവ് നമ്മുടെ പരമ്പര മഹർഷികൾ പറഞ്ഞ് പകർന്നു കൊടുക്കണം. ഞാൻ അതിന് ശ്രമിക്കാം. സമ്പാതി വാക്യമാണ്. ദേഹം നിമിത്തമീ ദുഃഖമറിക നീ. എങ്ങനെ? ജീവനത്തെ ധരിക്കേണ്ടും ഉപായമെന്നേവമെന്നോട് ചൊല്ലിത്തരേണമേ എന്നത് കേട്ടു ചിരിച്ചു മഹാമുനി പിന്നതയാവശനായരുളി ചെയ്തു. സത്യമായുള്ളത് ചൊല്ലുന്നതുണ്ട് ഞാൻ കൃത്യം നിനക്കൊത്തവണ്ണം പുരുഷ നീ. ദേഹം നിമിത്തമീ ദുഃഖമറിക നീ ദേഹമോർക്കിൽ കർമ്മസംഭവം നിർണയം. ദേഹത്തിലുള്ള ഒരഹം ബുദ്ധി കൈക്കൊണ്ട് മോഹാദഹങ്കൃതി കർമ്മങ്ങൾ ചെയ്യുന്നു. മിഥ്യയായുള്ളോരവദ്യാവിദ്യാസമുദ്ഭവ വസ്തുവായുള്ള അഹങ്കാരമോർക്ക നീ. ശിക്ഷയായോട് സംയുക്തമായി വർത്തതേ തപ്തമായുള്ളോരയപ്പിണ്ടവാത്സത. തേന ദേഹത്തിനോ താതാത്മ്യയോഗേന താനൊരു ഛേദവാനായി ഭവിക്കുന്നു. എത്രയും പുണ്യങ്ങൾ ചെയ്തേൻ വളരെ ഞാൻ വിത്താനുരൂപേണ യജ്ഞദാനാദികൾ ദുർഗതി നീക്കി സുഖിച്ചു വസിക്കണം സ്വർഗം ഗമിച്ചെന്ന് കൽപ്പിച്ചിരിക്കവേ. മൃത്യു ഭവിച്ചു സുഖിച്ചു വാഴും ഇത് ഉത്തമാംഗം കൊള്ളി വീഴും അതോ ഭുവി. പുണ്യമൊടുങ്ങിയാൽ ഇന്ദുതൻ മണ്ഡലേ ചെന്നു പതിച്ച് നീകാരസമേതനായി ഭൂമോ പതിച്ച് ശാല്യാദികളായി ഭവിച്ച് ആമോദം ഉൾക്കൊണ്ട് വാഴും ചിരതരം. പിന്നെ പുരുഷൻ ഭുജിക്കുന്ന ഭോജ്യങ്ങൾ തന്നെ ചതുർവിധമായി ഭവിക്കും ബലാൽ എന്നതിലൊന്നു രേതസ്സായി ചമഞ്ഞതു ചെന്ന് സീമന്തിനി യോനിയിലായി വരും. യോനിയ രക്തത്തോട് സംയുക്തമായി വന്ന് താനേ ജരായി പരിവേഷ്ടിതമാ ഏകദിനേന കലർന്നു കലലമാം ഏകീഭവിച്ചാൽ അതും പിന്നെ മെല്ലവേ പഞ്ചരാത്രം കൊണ്ടു ബുദ്ബുദാകാരമാം പഞ്ചദിനം കൊണ്ട് പിന്നെ യഥാക്രമം പിതൃശരീരത്തിലെ ബീജം അമ്മയുടെ ശരീരത്തിലെ അണ്ടമായി യോനി രക്തത്തോട് കലർന്നിട്ട് ആദ്യത്തെ ദിനം. പിന്നെ ഇങ്ങോട്ട് പറയുക, പഞ്ചരാത്രം കൊണ്ട് ബുദ്ബുദാകാരമം പഞ്ചദിനം കൊണ്ട് പിന്നെ യഥാക്രമം മാംസപേശിത്തം ഭവിക്കുമെതിന്നിത് മാസാർദ്ധകാലേന പിന്നെയും മെല്ലവേ പേശിരുതിര പരിപ്ലൂതമായി വരും. ആശു തസ്യാം അങ്കുരോത്പത്തിയും വരും. പിന്നെ ഒരു പഞ്ചവിംശതി രാത്രിയാൽ പിന്നെ ഒരു 3 മാസേന സന്ധികൾ അംഗങ്ങൾ തോറും ക്രമേണ ഭവിച്ചിടും അങ്കുലീജാലവും 4 മാസത്തിനാൽ ദന്തങ്ങളും നഖപംക്തിയും ഗുഹ്യവും സന്ധിക്കും നാസികാ കർണനേത്രങ്ങളും പഞ്ചമാസം കൊണ്ട് ഷട്മാസേ പുനർ കിഞ്ചന പോലും പിഴയാതെ ദേഹിനാം കർണയോ ഛിദ്രം ഭവിക്കും അതിസ്ഫുടം. പിന്നെ മേഢ്ര ഉപസ്ഥ നാഭിവായുക്കളും സപ്തമേ മാസിക്കും മാസം ഭവിക്കും പുനരുടം ഭുക്തമായൊരു ശിരക്കേശരോമങ്ങൾ അഷ്ടമേ മാസി ഭവിക്കും പുനരഭി പുഷ്ടമായിടും ജാഡരസ്ഥലാന്തരേ. ഒൻപതാം മാസേ വളരും ദിനംപ്രതി കമ്പം കരചരണാദികൾക്കും വരും. പഞ്ചമേ മാസി ചൈതന്യവാനായി വരും അന്യസ ജീവൻ ക്രമേണ ദിനേ ദിനേ നാഭിസൂത്രാൽ പരന്ത്രേണ മാതാവിനാൽ സാപേക്ഷമായ ഭുക്താനരസത്തിനാൽ വർദ്ധതേ ഗർഭവമായ പിണ്ഡം മുഹുർ മൃത്യുവരാ നിജ കർമ്മബലത്തിനാൽ പൂർവജന്മങ്ങളും കർമ്മങ്ങളും നിജം സർവകാലം നിരൂപിച്ചു നിരൂപിച്ചു ദുഃഖിച്ചു ജാടരവന്യപ്രദത്തനായി തൽക്കാരണങ്ങൾ പറഞ്ഞു തുടങ്ങിനാൽ 10-100,000 യോനികൾ ജനിച്ച് എത്ര കർമ്മങ്ങൾ അനുഭവിച്ചേനഹം. പുത്രധാരാദി ബന്ധുക്കൾ സംബന്ധവും എത്ര 100,000 കോടി കഴിഞ്ഞിതു. നിത്യം കുടുംബഭരണൈക ശക്തനായ വിത്തമന്യായമാർജിച്ചിതന്യുഹം വിഷ്ണു സ്മരണയും ചെയ്തുകൊണ്ടീല ഞാൻ കൃഷ്ണ കൃഷ്ണേതി ജപിച്ചീലൊരിക്കലും.
തൽഫലമെല്ലാം അനുഭവിച്ചിടുന്നതിപ്പോൾ ഇവിടെ കിടന്നു ഞാനിങ്ങനെ ഗർഭപാത്രത്തിൽ നിന്നു ബാഹ്യസ്ഥലേപ്പോൾ എനിക്ക് പുറപ്പെട്ടു കൊള്ളാവൂ. ദുഷ്കർമ്മമൊന്നുമേ ചെയ്യുന്നതില്ല ഞാൻ, സൽക്കർമ്മജാലങ്ങൾ ചെയ്യുന്നതേയുള്ളൂ. നാരായണസ്വാമി തന്നെ ഒഴിഞ്ഞ് മറ്റാരെയും പൂജിക്കയില്ല ഞാൻ എന്നുമേ ഇത്യാദി ചിന്തിച്ചു ചിന്തിച്ചു ജീവനും ഭക്ത്യാ ഭഗവത് സ്തുതി തുടങ്ങിയിടിന. എവിടെ കിടന്ന നരകമായ ഗർഭപാത്രത്തിൽ 10 മാസം തികയും വിധോ ഭൂതലെ ചിത്തതാപേന പിറക്കും വിധിവശ സൂതിപാദത്തിൻ ബലത്തിനാൽ ജീവനും ജാതനായി യോനിരന്ധ്രേണ പീഡാന്വിതം ബാല്യമനോഭി മാതാപിതാക്കന്മാരാൽ ബാല്യാദി ദുഃഖങ്ങളും ജൽവാദം യൗവന ദുഃഖവും വാർദ്ധക്യവും സർവമോർത്തോളമേതും പരാസഖി. നിന്നാൽ അനുഭൂതമായുള്ളതെന്തിന് വർണ്ണിച്ച് ഞാൻ പറയുന്നത് വൃഥാബലം. ദേഹോഹമെന്നുള്ള ഭാവനയാ മഹാമോഹേന സൗഖ്യ ദുഃഖങ്ങളുണ്ടാകുന്നു. ഗർഭവാസാദി ദുഃഖങ്ങളും ജന്തുവർഗോത്ഭവനാശവും ദേഹമൂലസഖേ സ്ഥൂല സൂക്ഷ്മാത്മക ദേഹദ്വയാൽ പരം മേലേയിരിപ്പതാത്മാപരം കേവലം. ദേഹാദികൾ മമത്വം ഉപേക്ഷിച്ചു മോഹമകന്ന ആത്മജ്ഞാനിയായി വാഴുക നീ. ശുദ്ധം സദാശാന്തമാത്മാനമവ്യയം ബുദ്ധം പരബ്രഹ്മമാനന്ദമദ്വയം സത്യം സനാതനം നിത്യം നിരുപമം തത്വമേകം പരം നിർഗുണം നിഷ്കളം സച്ചിന്മയം സകലാത്മകമീശ്വരം അച്യുതം സർവ ജഗന്മയം ശാശ്വതം. മായാവിനിർമുക്തം എന്നറിയുന്നേരം മായാവിമോഹമകലമെല്ലാവനും പ്രാരബ്ധ കർമ്മവേഗേനാനുരൂ രൂപം ഭുവി പരമാർത്ഥാത്മനാ വാഴുക നീ സഖേ. ഈ ഉപദേശം കൂടെ പറയുകയാണ്. അപ്പോൾ ഇത്ര ഇത് തന്നെ ഈ 9 മാസത്തെയും ജീവനുള്ള പരിണാമം ഇപ്പോഴത്തെ ആധുനിക സയൻസും സമ്മതിച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ പുരുഷൻ ഭുജിക്കുന്ന അന്നങ്ങളിലൊന്നാണ്. അതുകൊണ്ടാണ് യവം, ധാന്യം ഇത്തരം കാര്യങ്ങൾ തന്നെ കഴിക്കണം. നമ്മൾക്ക് നല്ല സൽസന്താനങ്ങൾ ജനിക്കണം. ജനിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഗർഭവാസത്തിൽ കിടന്ന ജീവന് തിരിച്ചറിവ് വരുന്നുണ്ട്, വിവേകം വരുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ മായ പിടികൂടി ജീവൻ വീണ്ടും മായാബദ്ധനായി വരും. അപ്പം ദേഹമെന്നുള്ള അഹങ്കാരം, ഞാനെന്ന ഭാവം അകലെ കളയണം. എല്ലാത്തിനും കാരണം ഞാൻ ഈശ്വരനല്ലാന്ന് വിചാരിക്കുന്നത് ആത്മവിസ്മൃതി. അപ്പോൾ ആത്മാവാണ് ഞാനെന്ന് ചിന്തിക്കുമ്പം ആ ആത്മലോകത്തു നിന്നുള്ള എല്ലാ സഹായവും നമുക്ക് കിട്ടും. നിങ്ങളുടെ ലോ ഓഫ് അട്രാക്ഷനും ന്യൂറോണും ഒക്കെ തന്നെ അതവിടെ വെച്ചിട്ട് ഇതൊന്ന് കേൾക്കുക. എന്ത് ചിന്തിക്കുന്നു? അപ്പം ശബരിദേവി രാമരാമ ജപിച്ച് അയോധ്യാധിപതിയായ ഭഗവാനെ ഇവിടെ ശബരിമല വരുത്തി. എനിക്കിത്രേ പറയാനുള്ളൂ. ജാതിനാമാതിക്രമ ഭേദാദികൾ ആത്മാവിനില്ലെന്ന് വീണ്ടും എഴുത്തച്ഛനിലൂടെയാണ് മലയാളി അറിഞ്ഞിരിക്കുന്നത്. അത് മലയാളിക്ക് തിരിച്ചറിയുന്ന ആത്മബോധം തന്ന പരമഗുരുവായിരിക്കുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ഇരുന്ന മണ്ണാണ് ഈ അമ്പലപ്പുഴ. അടിയനും പൂജാതനായത് ഈ അമ്പലപ്പുഴ ദേശത്താണ്. ഇവിടെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയുടെ കാരുണ്യത്താൽ ഇത്രയും നേരം എനിക്കിവിടെ ഇരുന്ന് ഇത്രയും ഭാഗങ്ങൾ ഇവിടെ പാരായണം ചെയ്താൻ അനുഗ്രഹം ഭഗവാൻ തന്നു. ഞാൻ തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട് ഇരുന്ന് പാരായണം ചെയ്യാൻ പറ്റിയതിന്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാനത് ക്രമേണ ഇട്ട് തരാം. എല്ലാവരും ഇതൊരു നിയോഗം പോലെ കരുതി ആ വാൽമീകിയേക്കാൾ ഉപരി നമ്മൾ മലയാളിക്ക് സുപരിചിതനായത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അദ്ദേഹം സമാധിയായത് ചിറ്റൂരാണ്. ഇവിടെ നിന്ന് മഹാരാജാവ് ഒരു പണക്കിഴി കൊടുത്തെന്നാണ് പറയുന്നത്, സ്വർണ്ണ നാണയങ്ങൾ. അത് കൊണ്ടുപോയി ചിറ്റൂര് രാമക്ഷേത്രം പണിതിട്ടുണ്ട്. ചിറ്റൂര് ആണ് അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥാനം. അതായത് ഒരു NSSൻ്റെ ഒരു മന്ദിരത്തിൽ അദ്ദേഹത്തിൻ്റെ ശ്രീചക്രവും നാരായവും എല്ലാം ഉണ്ട്. അടിയനത് തൊട്ട് വന്ദിച്ചതാണ് 10-20 വർഷങ്ങൾക്ക് മുമ്പ്. തീർച്ചയായിട്ടും അടിയൻ്റെ പരമഗുരുവായ ശിവപ്രഭാകര സിദ്ധിയോഗീശ്വരൻ്റെ അനുഗ്രഹത്താൽ അത് പറയുന്നുണ്ട്. 12-ാം നൂറ്റാണ്ടിൽ പൂജാതനായ എഴുത്തച്ഛനും 16-ാം നൂറ്റാണ്ടിൽ പൂജാതനായ എഴുത്തച്ഛൻ 12-ാം നൂറ്റാണ്ടിൽ പൂജാതനായ ശിവപ്രഭാകര സിദ്ധിയോഗിയുടെ ശിഷ്യനാണെന്ന് കൂടി പറയുന്ന കേട്ട് കേൾവിയുണ്ട്. എല്ലാം നമ്മൾക്ക് വായ്മൊഴിയാണ് വരമൊഴി. അതുകൊണ്ട് അടിയൻ്റെ ഈ ശ്രമം ഇതിന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അമ്പലപ്പുഴ കൃഷ്ണൻ അനുമതി തന്നതിന് ആ പദാരവിന്ദങ്ങൾ കൃഷ്ണപാദാംബുജം, കൃഷ്ണഭക്തിയായി എനിക്കൊന്നുമില്ല, കൃഷ്ണപാദാംബുജയെ വീണ്ടും വീണ്ടും അടിയൻ നമസ്കരിച്ചുകൊണ്ട് ഈ വാക്കുകൾ എൻ്റെ നാവിലൂടെ കേൾക്കുന്ന നിങ്ങൾക്കും ആ ഗുണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം. സമസ്ത ലോകാൻ സുഖിനോ ഭവന്തു.